ഹോട്ടൽ സൂൺ അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക്. മായം കലരാത്ത ആഹാരവും മായം കലരാത്ത ആതിഥ്യവുമായി മയ്യിലിന്റെ ആഹാരശീലങ്ങളിൽ മാധുര്യം വിളമ്പിയ ഹോട്ടൽ സൂൺ ചെക്യാട്ടുകാവിൽ അതിന്റെ രണ്ടാം ഘട്ട സ്വപ്ന പദ്ധതിയുടെ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചു. മയ്യിലിന്റെ വികസന നാഴികക്കല്ലായി മാറുന്ന സൂൺ ഫുഡ് വില്ലേജ് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മശ്രീ ചെറുവയൽ രാമനാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്. നിലവിലുള്ള ഹോട്ടലിന് പിറകുവശത്തായി പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം പ്രശസ്ത വാസ്തുശാസ്ത്ര വിദഗ്ധൻ വാരം ശ്രീധരനാചാര്യയുടെ കാർമ്മികത്വത്തിൽ നടന്നു. മായം കലരാത്ത ആഹാരവും മായം കലരാത്ത ആതിഥ്യവുമായി മയ്യിലിന്റെ ആഹാരശീലങ്ങളിൽ മധുരം വിളമ്പിയ ഹോട്ടൽ സൂൺ രണ്ടായിരത്തി പതിനേഴ് മുതൽ കാറ്ററിംഗ് സർവീസിലൂടെ മയ്യിലിന്റെ അകത്തും പുറത്തുമായി ഒട്ടേറെ ചടങ്ങുകളിൽ രുചിഭേദങ്ങൾ വിളമ്പി തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലാണ് മയ്യിൽ ചെക്കിയാട്ടുകാവിൽ ഹോട്ടൽ സംരംഭത്തിലേക്ക് കാൽവെച്ചത്. ഇന്നതിന്റെ രണ്ടാം ഘട്ട സ്വപ്ന പദ്ധതിയായി സൂൺ ഫുഡ് വില്ലേജിന് തുടക്കം കുറിച്ചു. ചെറിയ രീതിയിൽ കാറ്ററിംഗ് സർവീസിലൂടെ ഉയർന്നു വന്ന പ്രവീൺ കാരുണ്യത്തിന്റെ സ്വപ്ന പദ്ധതി കൂടിയാണ് സൂൺ ഫുഡ് വില്ലേജ്.
നമ്മൾ മയ്യിൽ ചെക്യാട്ടുകാവിൽ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി നാലിന് ഒരു ചെറിയ രീതിയിലൊരു ഹോട്ടൽ ആരംഭിച്ച് അതിന്റെ നല്ല നിലയിലുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി വിപുലീകരണ വി- വി- വിപുലീകരണത്തിന്റെ ഭാഗമായിട്ട് പിന്നെ family A C restaurant and party ഹാളിന് തറക്കല്ലിട്ട് ഏഹ് രണ്ട് വർഷമായി. ഏഹ് അത് ഇന്ന് അതിന്റെ കുറ്റിയടിക്കൽ കർമ്മമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഫെസിലിറ്റി എന്ന് പറയുന്നത് അൻപത് പേർക്ക്, ഫാമിലീസിന് ഇരിക്കാൻ പറ്റുന്ന അൻപത് സീറ്റ് കപ്പാസിറ്റിയുള്ള ഫാമിലി എ സി റെസ്റ്റോറൻറ്റും ഇരുന്നൂറ്റമ്പത് പേർക്ക് പിന്നെ ചെറിയ ചെറിയ ഫംഗ്ഷനുകളൊക്കെ നടത്താൻ പറ്റുന്ന ഹാളാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ഇവർക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത് നമ്മൾ ഹോം സ്റ്റേ സൗകര്യം കൂടി ഇന്ന് മുതൽ ആരംഭിച്ചിട്ടുണ്ട്.
Air conditioned family restaurant, conference hall, children's park, വിശാലമായ പാർക്കിംഗ് സൗകര്യം, പ്രതിദിനം ഇരുപത്തയ്യായിരം ലിറ്റർ സംഭരണശേഷിയുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റ്, ബയോഗ്യാസ് പ്ലാന്റ് എന്നിവയെല്ലാം പുതുതായി വരുന്ന സൂൺ ഫുഡ് വില്ലേജിന്റെ പ്രത്യേകതയാണ്. ചടങ്ങിൽ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തുള്ളവർ സംബന്ധിച്ചു. innariyan-news kerala, Kannur.